Hi hello welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് Passion Fruit Squash ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അധിക വീടുകളിലും കാണപ്പെടുന്ന ഈ പാഷൻ ഫ്രൂട്ട് വെറുതെ കളയാണ് ചിലരൊക്കെ, പിന്നെ വെറുതെ കഴിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആരൊക്കെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ നമുക്ക് വെള്ളം കലക്കി കൊടുക്കാൻ നല്ല ഉപകാരപ്പെടും. അപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല പൈസ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ ഞാനൊരു പത്തോളം പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ അതൊക്കെയും കട്ട് ചെയ്തിട്ട് അതിൻ്റെ പൾപ്പ് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു പാഷൻ ഫ്രൂട്ട് വെറുതെ കഴിക്കുന്നത് നല്ല ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ അധിക പേര് പുളിപ്പൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാനൊരു മടി കാണിക്കും, പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുക. അപ്പോൾ പഞ്ചസാര ഒന്നും ഇടാണ്ട് തന്നെ കഴിക്കുന്നതാണ് ഹെൽത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും പൾപ്പ് എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കാതെ തന്നെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമേ ഇനി നമുക്ക് ആവശ്യമുള്ളൂ. കുരുകളൊക്കെ മാറ്റിയിട്ട് ജ്യൂസ് മാത്രം എടുത്ത് മാറ്റണം. അപ്പോൾ ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ ഇതിൻ്റെ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് അരിപ്പ വെച്ച് അരിച്ചിട്ട് ഇത്രത്തോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു വേറൊരു പാത്രം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര, ഒരു കപ്പ് ഒരു ഒന്നര കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരൻ്റെ സിറപ്പ് ഉണ്ടാക്കണം, അതിനു വേണ്ടിയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന സ്ക്വാഷ് കുറച്ച് കാലം നീണ്ടു നിൽക്കണമെങ്കിൽ, കേടാവാതിരിക്കണമെങ്കിൽ ഒരു അരമുറി ചെറുനാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് തീർക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ പിഴിയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് അവർക്ക് വെള്ളം കലക്കി കൊടുക്കാൻ ഇതെടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിത് ഈ ഒരു ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കൂടുതൽ ടൈമൊന്നും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ടൈം ഒന്ന് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ ഒരു പാഷൻ ഫ്രൂട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൾപ്പ് ഓരോ പീസായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ ഇപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കായിട്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ചെറിയ ചെറിയ പീസുകൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ.
ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണയാൻ വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ആരെങ്കിലും ബന്ധുക്കളൊക്കെ വന്നാൽ വെള്ളം കലക്കി കൊടുക്കാൻ ഇതിൽ നിന്ന് ഒരല്പം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ബാക്കി തണുത്ത വെള്ളം ഒഴിച്ച് മതി. പഞ്ചസാരേന്റെ ഇനി ആവശ്യമേ ഇല്ല, അങ്ങനെ തന്നെ കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്. നമ്മളൊക്കെ എന്തൊക്കെ പരിപാടിയൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ കടകളിൽ നിന്ന് വാങ്ങാറാണ്. അപ്പോൾ ഇതുപോലെ പാഷൻ ഫ്രൂട്ട് ഇല്ല വീടുകളിൽ നിന്ന് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.